സംഗതി എന്ത് തന്നെ ആയിരുന്നാലും എല്ലാം അള്ളാഹുവിൻ്റെ നിയന്ത്രണത്തിൽ മാത്രമാണ്. അള്ളാഹു നിശ്ചയിക്കുന്ന പോലെ നടക്കും. ആ അള്ളാഹു അവനെ വിശ്വസിച്ച് അവൻ്റെ മുമ്പിൽ ഇബാദത്തെടുക്കുന്ന ആളുകളെ ഒരിക്കലും പാഴാക്കുകയും ചെയ്യില്ല, കൈയൊഴിയില്ല, കൈവിടൂല. തീർച്ചയായിട്ടും അള്ളാഹു സഹായിക്കുക തന്നെ ചെയ്യും. വകദാലിക ഹഖൻ അലൈന നസ്റുൽ മുഅ്മിനീൻ, വകദാലിക ഹഖൻ അലൈന നസ്റുൽ മുഅ്മിനീൻ. ഖുർആനിൽ അള്ളാഹു കുറേ സംഭവങ്ങൾ പറയും, നബിമാരുടെ സംഭവങ്ങൾ, അത്ഭുതകരമായ നിലയിൽ അള്ളാഹു സഹായിച്ച നബിമാരുടെ സംഭവങ്ങൾ പറയും. എന്തിനാ ഈ സംഭവങ്ങൾ പറഞ്ഞത്? വകദാലിക ഹഖൻ അലൈന നസ്റുൽ മുഅ്മിനീൻ, ഇപ്രകാരം തന്നെ മുഅ്മിനീങ്ങളായ എൻ്റെ ദാസന്മാരെ സഹായിക്കുക എന്നത് എൻ്റെ ബാധ്യതയാണ് എന്ന് പറയും. അതെൻ്റെ ബാധ്യത, ഞാൻ സഹായിക്കും. നബിമാരെ മാത്രമല്ല സഹായിക്കുക, ആ നബിമാരുടെ പിൻഗാമികളായ നിലയിൽ വരുന്ന എൻ്റെ വിശ്വാസികളായ അടിമകളെയും തീർച്ചയായും ഞാൻ സഹായിക്കുക തന്നെ ചെയ്യും. സഹായിക്കൽ എൻ്റെ കടമയാണ്, എൻ്റെ ബാധ്യതയാണ് എന്ന് അല്ലാഹു തആല പറയും. ഖുദ്സിയായ ഹദീസ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് വബിഇസ്സതി വജലാലി ലഅൻസുറന്നക്. ഒരടിമ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് അള്ളാഹുവിൽ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് ദുആ ചെയ്താൽ ചിലപ്പോൾ നമ്മൾ വിചാരിക്കും, പടച്ചോനെ ഞാൻ എത്ര ദിവസമായി ദ്വാരക്കുന്നു, എന്താ ഇത് ശരിയാകാത്ത, എന്താ ഇത് തരാത്തത്, എന്താ ഇത് കിട്ടാത്തത്. നമ്മൾ നിരാശപ്പെട്ട് വിട്ടിട്ട് പോകലോ മാറിപ്പോകലോ അല്ല. അള്ളാഹു പറയും ആ ദുആയോട് അല്ലെങ്കിൽ ദുആ ചെയ്യുന്ന അടിമയോട്, എൻ്റെ പ്രതാപത്തിൽ സത്യമായി, എൻ്റെ അന്തസ്സിലും ഉന്നതിയിലും സത്യമായി, തീർച്ചയായും ഞാൻ നിന്നെ സഹായിക്കുക തന്നെ ചെയ്യും, തീർച്ചയായും ഞാൻ നിന്നെ സഹായിക്കുക തന്നെ ചെയ്യും. എന്തെങ്കിലും ഒരു നന്മയുടെ പേരിൽ ചിലപ്പോൾ താമസം നേരിട്ടാലും ശരി എന്ന ഹദീസ്. എന്തെങ്കിലും ഒരു നന്മയുടെ പേരിൽ ചിലപ്പോൾ താമസം നേരിട്ടാലും ശരി. ഞാൻ കഴിഞ്ഞ ദിവസം മഞ്ചേരിയിലൊരു പ്രോഗ്രാമിൽ പങ്കെടുത്തു, ഒരു വൺ ഡേ പ്രോഗ്രാം. പുതുതായി ഇസ്ലാം മതം സ്വീകരിച്ചിട്ട് അങ്ങും ഇങ്ങുമൊക്കെ ഇങ്ങനെ ചിന്നിച്ചതറി കിടക്കുന്ന സഹോദരങ്ങളെ ഒരുമിച്ച് കൂട്ടി അവർക്ക് ഈമാനിയായ ദീനിയായ തർബിയത്ത് കൊടുക്കുക, ഒപ്പം അവരുടെ ഭൗതികമായ കാര്യങ്ങളിൽ നമ്മളൊപ്പമുണ്ട്, അവർക്കൊപ്പമുണ്ട് എന്നൊരു സമാധാനം കൊടുക്കുക, ഈ നിയത്തിലാണ് പരിപാടി വെച്ചത്. അപ്പോൾ അവരോട് സംസാരിക്കാനാണ് എന്നെ ക്ഷണിച്ചത്. മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്ന സംസാരമാണ്. നമ്മൾ അവരോട് ഇങ്ങനത്തെ കുറേ തത്വങ്ങളും നിയമങ്ങളും ചരിത്രങ്ങളും സംഭവങ്ങളും ഇതൊക്കെ പറയുന്നതിനേക്കാൾ ഉപരി ഞാൻ സംസാരം തുടങ്ങുന്നതിന് മുമ്പ് അവരിൽപ്പെട്ട ഓരോരോ ആളുകളെ കൊണ്ട് അവരുടെ അനുഭവങ്ങൾ പറയിപ്പിച്ചു. അവരുടെ അനുഭവങ്ങൾ പറയിപ്പിച്ചു. ആ അനുഭവങ്ങൾ കേൾക്കുമ്പം നമുക്കൊക്കെ ഒരു മാനസികമായ ഒരു പ്രത്യേക അവസ്ഥ, അവർ ചെയ്ത ത്യാഗങ്ങൾ, അവർക്ക് കിട്ടിയ തൗഫീഖ്, അവരിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രയാസങ്ങൾ, അവർ നേരിടുന്ന പ്രതിസന്ധികൾ, ഇതൊക്കെ അവരിങ്ങനെ പറയും, ഓരോന്നും പറയും. അപ്പോൾ സ്വാഭാവികമായും അവരോട് നമ്മൾ പറയേണ്ട പ്രധാനപ്പെട്ട, ഇപ്പോൾ ഞാൻ ഈ ക്ലാസ്സിൽ ഇപ്പോൾ നിങ്ങളോട് പറയുന്നത് പോലെ അള്ളാഹുവിൽ അടിയുറച്ച് വിശ്വസിക്കാനാണ് അവരെ ഉപദേശിക്കേണ്ടത്. നമുക്കുണ്ടാകുന്ന വിഷമങ്ങളും പ്രയാസങ്ങളും ദുരിതങ്ങളും ഒക്കെ എന്തെങ്കിലുമൊക്കെ നന്മയുടെ പേരിൽ അള്ളാഹു തരുന്നതായിരിക്കും. അത് സഹിക്കുകയും ക്ഷമിക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര കൂലി കിട്ടും. പിന്നെ ഒരിക്കലും അള്ളാഹു നമ്മളെ കരുതിക്കൂട്ടി കഷ്ടപ്പെടുത്തുകയില്ല. നമ്മളെ കഷ്ടപ്പെടുത്തുന്നതൊന്നും നമ്മളോട് ദേഷ്യമുള്ളത് കൊണ്ടല്ല. നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു സംഗതി അതാ. നമുക്ക് കഷ്ടപ്പാടുകൾ തരുന്നത് അള്ളാഹു നമ്മളോട് ദേഷ്യം തീർക്കാൻ വേണ്ടിയല്ല. ഒരിക്കലും അങ്ങനെ അവൻ്റെ അടിമകളോട് അള്ളാഹു പെരുമാറുകയും ചെയ്യില്ല. രണ്ടാമത്, അങ്ങനെ കഷ്ടപ്പാടുകൾ തന്ന് നമ്മൾ അവനോട് തേടി ദ്വാരന്നിട്ടും പെട്ടെന്നൊന്നും സാധിക്കാത്തതിൻ്റെ പേരിൽ നിരാശപ്പെടരുത്. ക്ഷമിക്കണം, കുറച്ച് സഹിക്കണം, കാത്തു നിൽക്കണം. കാരണം അള്ളാഹു തആല ഖുർആനിൽ പറഞ്ഞ സംഭവങ്ങളിൽ കൊല്ലങ്ങളോളം കാത്തു നിന്നിട്ടാണ് നബിമാരെ സഹായിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും സഹാബത്തിൻ്റെയും സംഭവങ്ങൾ കേൾക്കുമ്പോൾ അവരെ ചിലപ്പോൾ കൊല്ലങ്ങളോളം കഷ്ടപ്പെടുത്തിയിട്ടാണ് ഒടുവിൽ അള്ളാഹു സഹായിച്ചത്. പിന്നെ നമ്മൾ ചോദിച്ചാൽ ഉടനെ ഇങ്ങ് തരണമെന്ന് നിർബന്ധം പിടിക്കരുത്. ഇതാണ് നമ്മൾ അവർക്ക് കേൾപ്പിക്കേണ്ടത്, അവരെ പഠിപ്പിക്കേണ്ടത്. അപ്പം ഇങ്ങനെ ഏതെങ്കിലും ഒരു പരീക്ഷണം നമുക്ക് വന്നാൽ അതിൻ്റെ പിന്നിൽ താമസിയാതെ സഹായം വരും. അല്പം സമയം എടുത്താലും ശരി, നമ്മൾ സഹിച്ചു നിൽക്കണം എന്നൊക്കെ പരസ്പരം പറയുന്ന വതവാസോ ബിൽ ഹഖി വതവാസോ ബിസ് സബ്ർ ഒരു അമലുണ്ടാകണം, അല്ലേ? നമുക്കിടയിലും അത് വേണം. വതവാസോ ബിൽ ഹഖ് വതവാസോ ബിസ് സബ്ർ. ഹക്ക് കൊണ്ട് പരസ്പരം ഓർമ്മപ്പെടുത്തിക്കൊണ്ടേയിരിക്കണം, വസിയത്ത് ചെയ്തുകൊണ്ടേയിരിക്കണം. അതിനോടൊപ്പം തന്നെ സബറ് കൊണ്ടും ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കണമെന്ന്. സബർ നിർബന്ധമാണ്, എല്ലായിടത്തും സബർ വേണം, അല്ലെങ്കിൽ നമ്മൾ വഴിയിൽ നിട്ടിട്ട് പോകും. അപ്പം ഞാൻ ഇങ്ങനെ ഇവരോട് ഇങ്ങനത്തെ വിഷയങ്ങളൊക്കെ സംസാരിക്കണമല്ലോ, ദീർഘമായി സംസാരിക്കണമല്ലോ എന്ന് ഫിക്ർ ചെയ്യുമ്പം അവരുടെ വർത്താനത്തിൽ നിന്ന് തന്നെ എനിക്ക് പറയാനുള്ള വിഷയങ്ങൾ കിട്ടും. ഓരോ വിഷയം, ഓരോ അനുഭവങ്ങളും പറഞ്ഞു. അപ്പം അതിൽ നിന്ന് നമുക്ക് മനസ്സിലായതെന്ന് പറഞ്ഞാൽ ഇതൊക്കെ നമുക്ക് നമ്മളുടെ മുമ്പിൽ അനുഭവത്തിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ഇടക്കിടക്കൊക്കെ നമുക്ക് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് അള്ളാഹു തആല അങ്ങനെ കാണിച്ചു തരുന്നുണ്ട്. പക്ഷേ നമ്മളുടെ ബുദ്ധി ചിലപ്പോൾ അങ്ങോട്ട് തിരിഞ്ഞെന്ന് വരൂല, മനസ്സിലായെന്ന് വരൂല. ഇപ്പോൾ ഒരാൾ അനുഭവം പറഞ്ഞു, അദ്ദേഹം ഉയർന്ന വിദ്യാസമ്പന്നനായ ഒരാളാണ്, അയാളുടെ ഭാര്യ അതുപോലെ വലിയ വിദ്യാഭ്യാസമുള്ള ആളാണ്. രണ്ടുപേരും അന്യമതത്തിൽ നിന്നും ഇസ്ലാമിൻ്റെ മഹത്വം കേട്ടിട്ട് മുസ്ലിമീങ്ങളായി. അവരുടെ മക്കളും വളരെ മോശമല്ലാത്ത വലിയ വിദ്യാഭ്യാസം ചെയ്തു. രണ്ട് മക്കളും ഡോക്ടർമാരാണ്, ഭാര്യ ഫാർമസിസ്റ്റാണ്. അപ്പോൾ അവരുടെ അനുഭവങ്ങൾ പറയാം. അപ്പോൾ ഞാൻ ആ അനുഭവം പറയുമ്പോൾ ഇങ്ങനെ ശ്രദ്ധിച്ചു. അവർ പറയുന്നത് ഞങ്ങളിങ്ങനെയൊക്കെയായി, ഞങ്ങളിങ്ങനെയൊക്കെ വന്ന്, ഞങ്ങൾക്ക് അങ്ങനെ കഷ്ടപ്പാട് വന്ന്, ഞങ്ങൾക്ക് ഇങ്ങനെ കഷ്ടപ്പാട് വന്ന് എന്നൊക്കെ ഇങ്ങനെയാണല്ലോ പറയും. അദ്ദേഹം പറഞ്ഞു, എൻ്റെ ഭാര്യ ഞാനിങ്ങനെ മുസ്ലിമൊക്കെ ആയി അടുത്തുള്ള ഒരാളെ, ഒരു പാകിസ്ഥാനിയായ മറ്റൊരു മുസ്ലിമിനെ വിശ്വസിച്ച് ആ മുസ്ലിമിൻ്റെ കൂട്ടത്തിൽ അയാൾ ആവശ്യപ്പെട്ടപ്പോൾ ജോലിക്ക് വേണ്ടി പോയി. ഫാർമസിസ്റ്റാണല്ലോ ഉള്ളത്. അയാൾ എൻ്റെ ഭാര്യയെ നന്നായിട്ട് പണിയെടുപ്പിച്ചു, മാസങ്ങളോളം പണിയെടുപ്പിച്ചു. ഞാൻ ഈ ഇസ്ലാം മത വിശ്വാസത്തിൻ്റെ പേരിൽ കിട്ടിയ സഹോദരൻ എന്ന നിലയിൽ അയാളെ വിശ്വസിച്ചിട്ട് ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. പക്ഷെ എത്ര മാസം പണിയെടുത്തിട്ടും അയാൾ എൻ്റെ ഭാര്യയ്ക്ക് ഒരു ഉറുപ്പ്യ പോലും കൊടുത്തില്ല, ഒരു ഉറുപ്പ്യ പോലും കൊടുത്തില്ല. മാസങ്ങളോളം പണിയെടുത്തിട്ട് ഒരു പെരുന്നാളിൻ്റെ സമയമായപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ഇയാളെ കൂടെ നിന്നിട്ട് കാര്യമില്ല, അവിടെ നിന്ന് ഊരിയേക്കാം, ഒഴിഞ്ഞേക്കാം എന്ന് വിചാരിച്ചു. അങ്ങനെ ഭാര്യനോട് റിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെട്ടു. റിസൈൻ ചെയ്യാൻ പറഞ്ഞു. ഇവള് പോയിട്ട് എന്നാൽ പിന്നെ ഞാൻ പോവാണ്, ഒഴിയാണ്, പെരുന്നാൾ വരികയല്ലേ എന്നൊക്കെ പറഞ്ഞ് ഒഴിവായി. അപ്പോൾ ഇയാൾ പറയാം, സ്വാഭാവികമായിട്ടും ഞങ്ങൾ വിചാരിച്ചത് അങ്ങനെ റിസൈൻ ചെയ്ത് വരുമ്പോൾ ഇത്രയും മാസമൊക്കെ പണിയെടുത്തല്ലേ, പുതിയ ഇസ്ലാമായതല്ലേ, പെരുന്നാൾ വരാൻ പോവല്ലേ, സ്വാഭാവികമായി എന്തെങ്കിലും കൊടുക്കണ്ടേ, ശരിക്കും കൊടുക്കുമെന്നാ വിചാരിച്ച്. പക്ഷെ അദ്ദേഹം പറയാണ്, ഈ മനുഷ്യൻ ഒരു ഉറുപ്പ്യ പോലും കൊടുക്കാതെ എൻ്റെ ഭാര്യനെ ഇങ്ങ് തിരിച്ചു വിട്ടു. ഞാൻ അവളെ കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് 25 കിലോമീറ്റർ അങ്ങോട്ട് കാറിൽ ഓടണം, 25 കിലോമീറ്റർ തിരിച്ചിങ്ങോട്ട് എടുക്കണം. ഇത്രയും മാസങ്ങൾ 25 കിലോമീറ്റർ ഞാൻ മെനക്കെട്ട് പോയതും ഞാൻ വന്നതും അവൾ പോയതും വന്നതും പണിയെടുത്തതും ഒന്നുമില്ല. പെരുന്നാളല്ലേ, ഒരു 500 റിയാലെങ്കിലും ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് തന്നില്ല. ഇദ്ദേഹം ഇങ്ങനെ അനുഭവം പറയാം. ഞാൻ ഇതൊക്കെ ശ്രദ്ധിച്ച് കേട്ട്, ചിലപ്പോൾ അദ്ദേഹം ശ്രദ്ധിച്ച് കാണത്തില്ല, പക്ഷേ എനിക്കൊരു ഈമാൻ്റെ പാഠമുണ്ട്. അദ്ദേഹം കുറച്ച് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ പറ, അതിനുശേഷം ഞങ്ങൾ പെരുന്നാളൊക്കെ കഴിഞ്ഞ് കുറേ കഷ്ടപ്പെട്ട് ഇനി എന്തെങ്കിലും ഒരു ജോലി വേണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനൊരു പ്രധാനപ്പെട്ട കമ്പനിയിൽ പോയി. അവിടുത്തെ ഓഫീസറെ കണ്ടു, PROയെ കണ്ടു, അവിടെ മാനേജറെ കണ്ടു, മുതലാളിയെ കണ്ടു. അപ്പോൾ പലരോടും ചോദിച്ചപ്പോൾ ഇവിടെ അങ്ങനെ ജോലി സാധ്യത, വേക്കൻസി ഒന്നുമില്ല, വേക്കൻസി ഒന്നുമില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ ഈ വർത്തമാനം പറയുന്നത് കേട്ടപ്പോൾ അവരുടെ മേലുദ്യോഗസ്ഥ, പ്രധാനപ്പെട്ട അവരുടെ ഷേഖ് ഇത് കേട്ട് ആരാ എന്താന്നൊക്കെ ചോദിച്ചപ്പോൾ ഇങ്ങനെ ഒരാൾ പണി അന്വേഷിച്ച് വന്നതാണ്. അപ്പോൾ അന്നേരം തന്നെ അയാൾ ബെല്ലടിച്ചിട്ട് ഒരാളെ വിളിച്ചിട്ട് ഈ പെണ്ണിന് ഇവിടെ ഏതെങ്കിലും പണി കൊടുക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ അദ്ദേഹം പ്രത്യേക താല്പര്യമെടുത്ത് ഒരു ജോലി, ശരി നാളെ മുതൽ വന്ന് ജോയിൻ ചെയ്തു എന്ന് പറഞ്ഞു. 3500 റുപ്യ സാലറി നിശ്ചയിച്ച് എൻ്റെ ഭാര്യയ്ക്ക് ജോലിയായി. ഇപ്പം ഞാൻ ചിന്തിക്കുകയാണ്, അദ്ദേഹം ചിന്തിക്കുകയാണ്, ഇന്നലെ റിസൈൻ ചെയ്ത് വരുമ്പോൾ എങ്ങാനും അയാൾ ഒരു 500-ഓ 1000 രൂപ തന്നിരുന്നെങ്കിൽ എൻ്റെ ഭാര്യയ്ക്ക് ഈ ജോലി കിട്ടൂല. കാരണം എന്താ, ഒരു 500 1000 5000 മറ്റോ തന്നു പോയാൽ പിന്നെ നമുക്ക് അയാളോടൊരു സിമ്പതി വരും. മറ്റന്നാളെ പിന്നെയും പെരുന്നാൾ കഴിയുമ്പോൾ ജോലിക്ക് പോയാലോ എന്ന് തോന്നിപ്പോകും. അത് തരാതിരുന്നത് ഹൈറായിപ്പോയി എന്നിപ്പം തോന്നിയത്. അത് തരാതിരുന്നത് ഹൈറായിപ്പോയി എന്നിപ്പം. കാരണം എന്താ, സ്ഥിരമായ നിലയിൽ 3500 റുപ്യ റിയാല് സ്റ്റാർട്ടിങ് സാലറിയിൽ ഒരു സ്ഥിര ജോലി കിട്ടിയല്ലോ, അത് കിട്ടും. മറ്റേ 500 1000 ഇനി 5000 കിട്ടിയാലും ഇത് കിട്ടൂലല്ലോ. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ?
അള്ളാഹുവിന്റെ കളി നമുക്ക് തിരിയില്ല. ഇന്ന് നമ്മൾ ഒരു 5000 ചോദിച്ചാൽ പടച്ചോൻ തരാതിരിക്കുന്നത് ചിലപ്പോൾ നാളെ 50,000 തരാൻ വേണ്ടിയായിരിക്കും. എല്ലാവരും ചോദിക്കുമ്പോൾ 50,000 കിട്ടുമെന്ന് അങ്ങനെ തെറ്റിദ്ധരിക്കൊന്നും വേണ്ട, മനസ്സിലായോ? എല്ലാവരും ചോദിച്ചാൽ ഉടനെ 5 ചോദിച്ചാൽ 50-ന് കിട്ടും എന്ന് വിചാരിക്കുകയൊന്നും വേണ്ട. ചിലപ്പം ഇന്ന് നമ്മൾ എനിക്ക് രോഗം മാറ്റിത്തരണേ എന്ന് പറയുന്നത്, എന്റെ ഈ വിഷമത്തെ നീ മാറ്റിത്തരണേ എന്ന് പറയുന്നത്, അള്ളാഹു തല കേൾക്കാത്തത് അതിനേക്കാളും വലുതെന്തോ ഒന്ന് നമുക്ക് തരാൻ വേണ്ടിയായിരിക്കും, യാതൊരു സംശയമില്ല. കാരണം എന്താ? വബിഇസ്സതി വജലാലി ലഅൻസുറന്നക, എന്റെ ഇസ്സത്തിൽ സത്യമായി, എന്റെ ജലാലിൽ സത്യമായി, എന്റെ പ്രതാപത്തിലും ഉന്നതിയിലും സത്യമായി ഞാൻ നിന്നെ സഹായിക്കുക തന്നെ ചെയ്യും, ഞാൻ നിന്നെ സഹായിക്കുക തന്നെ ചെയ്യും. അപ്പോൾ നമ്മൾ ഇതൊന്ന് പഠിക്കണം. ഏത്? ഈ പടച്ചവനെ പഠിക്കണം, ഈ പടച്ചവന്റെ കാരുണ്യത്തെ പഠിക്കണം, ഈ അള്ളാഹുവിന്റെ റഹ്മത്ത് പഠിക്കണം, അള്ളാഹുവിന്റെ കൃപയും കടാക്ഷവും എങ്ങനെയാണ് എന്ന് പഠിക്കണം. അത് നേടിയെടുക്കാനുള്ള നമ്മളുടെ വഴി, നമ്മൾ ആ രംഗത്ത് എന്തൊക്കെ ചെയ്യണം എന്നതിനെക്കുറിച്ച് നമ്മൾ പഠിക്കണം.